ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷൻ വിഭാഗം എയർ ഇന്ത്യ, എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരുമായി കൂടിക്കാഴ്ച നടത്തി. അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു യോഗം. അതേസമയം ഇന്ന് ഡൽഹിയിൽ നിന്ന് പാരീസിലേക്കുള്ള വിമാനം റദ്ദാക്കിയതായി എയർ ഇന്ത്യ അറിയിച്ചു.
ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷൻ വിഭാഗം അടിയന്തര നോട്ടീസ് നൽകിയാണ് എയർ ഇന്ത്യ, എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരുമായി യോഗം ചേർന്നത്. D G C A director general Faiz Ahmed Kidwai, Air India C E O Campbell Wilson, flight operation director captain Pankul Mathur, Air India Express C E O Alok Singh, വ്യോമയാന മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ടാണ് യോഗം. വിമാനാപകടം അന്വേഷിക്കുന്ന ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സമിതിയും യോഗം ചേർന്നു. മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സമിതിയോട് ആവശ്യപ്പെട്ടത്. അതേസമയം ഇന്ന് ഡൽഹിയിൽ നിന്ന് പാരീസിലേക്കുള്ള A I one four three വിമാനം റദ്ദാക്കിയതായി എയർ ഇന്ത്യ അറിയിച്ചു. ടേക്ക് ഓഫിന് മുൻപുള്ള പരിശോധനകളിൽ പ്രശ്നം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. യാത്രക്കാർക്ക് നൂറ് ശതമാനം റീഫണ്ട് അല്ലെങ്കിൽ അടുത്ത സർവീസുകളിൽ സീറ്റ് അനുവദിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ബോംബ് ഭീഷണിയെ തുടർന്ന് കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്ക് പറന്ന ഇൻഡിഗോ വിമാനം അടിയന്തരമായി നാഗ്പൂരിലിറക്കി. പരിശോധനയിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. ജനം, ഡൽഹി.